ഹലോ, ഞാൻ മേഴ്സി എഡ്വിൻ. എവർഗ്രീൻ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നൊരു ഫിഷ് കറിയാണ്. അപ്പം ഈ അയിലയാണ് എടുത്തിരിക്കുന്നത്. നല്ല ഫ്രഷായിട്ടുള്ള അയില കിട്ടിയപ്പം ഞാനത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന്. അപ്പോൾ ഇത് വേറൊരു രീതിയിലാണ് വയ്ക്കുന്നത്. പല രീതിയിലും വയ്ക്കാം. പല രീതിയിലും വയ്ക്കുമ്പോഴും പലതരത്തിലുള്ള ടേസ്റ്റാണ്, ടെക്സ്ചർ മാറും. അപ്പോൾ ഇത് വേറെ തരത്തിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടുന്നത് തക്കാളി, ചെറിയ ഉള്ളി ഒരു 5-6 എണ്ണം എടുത്ത് ചതച്ചാണ് ഞാൻ. പച്ചമുളക് ചതച്ചിട്ടില്ല, ചെറിയ ഉള്ളി മാത്രം ചതച്ച്. നമ്മളങ്ങനെ തന്നെ എണ്ണയിൽ വഴറ്റിയെടുക്കുമ്പോൾ അതെല്ലാം അങ്ങനെ കിടക്കുന്ന ടേസ്റ്റില്ല. പക്ഷേ ഈ ചതച്ചിടുമ്പോൾ അതിൻ്റെ ജ്യൂസൊക്കെ ഇറങ്ങി ടേസ്റ്റാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 2-3 വെളുത്തുള്ളി ചതച്ചത്, പേസ്റ്റല്ല ചതച്ചിട്ടാണ്. കറിവേപ്പില, അതുപോലെ പുളി ഞാനിവിടെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി ലേശമാണ്, ഓപ്ഷണലാണ് മല്ലിപ്പൊടി. ചേർക്കുന്നവർ മാത്രം ചേർത്താൽ മതി. ഉപ്പ്, മഞ്ഞൾപ്പൊടി. ഈ മുളക് പൊടി എന്ന് പറയുന്നത് 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി, 1 ടീസ്പൂൺ സാധാരണ മുളക് പൊടിയാണ് ചേർത്തത്. ഇത് നമുക്ക് ഇപ്പം കറി വയ്ക്കുമ്പോഴത്തേക്ക് കളറ് ഇത്രയും പോരാ, ഇച്ചിരി കൂടെ വേണമെന്നുണ്ടെങ്കിൽ അന്നേരം കാശ്മീരി ചില്ലി ചേർത്താൽ മതി. അപ്പം നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പം ഞാനിത് 1/2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. ഇത് നമുക്ക് കടുക് വറുക്കണം, അതുകൊണ്ടാണ് കുറച്ചൊഴിച്ചത്. അപ്പോൾ ഇതിനകത്ത് കടുകൊന്നും ഇടണ്ട. ഈ ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടെ വഴറ്റുക. നല്ല മൂത്ത് വരണം അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഒന്ന് വെന്ത് വന്നാൽ മതി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരുപാട് മീൻകറി വെച്ചിട്ടുണ്ട്, എല്ലാവരും നോക്കണത്. ഇതിൻ്റെ കൂടെ തന്നെ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇടുക. ഈ തക്കാളി കൂടെ ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഏറ്റവും നല്ലത് നല്ലൊരു മീഡിയം സൈസുള്ള തക്കാളി. ഇട്ടിട്ട് ഈ പൊടികളൊക്കെ ഒന്ന് ഇടാം.
ലേശം പുളിവെള്ളമാണ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. കരിയാതിരിക്കാൻ വേണ്ടി ഞാൻ ഒഴിച്ചതാണ്. ഇത് തിളച്ചിട്ട് ഈ പുളി അങ്ങ് മാറ്റണം. നല്ല പുളിയായിരിക്കും. തിളച്ചിട്ട് മാറ്റി വയ്ക്കും. നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ തക്കാളി ഒന്ന് വെന്ത് വരണം. അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് വേവിക്കാം. ഇപ്പോഴേ തന്നെ പുളിയുടെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്കിതിനകത്ത് ഒരു അരമുറിയുടെ തേങ്ങയുടെ പാലാണ്, തേങ്ങ അരച്ചത്. ഈ കറി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കാണ് മീനിടുന്നത്. നമുക്കിത് അടച്ച് വയ്ക്കാം. കണ്ടോ, നല്ല ഓറഞ്ച് കളറാണ്. ഇതിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കളർ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി ചേർക്കാം. ഇത് കളർ കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കാം. ഇത് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പം നല്ല തിളച്ച് വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് മീനിടാം. നമ്മൾ കറി ചേർത്ത് പിന്നെ എല്ലാം അരപ്പൊക്കെ ചേർക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് ഇനി ഇതൊന്ന് മീനൊക്കെ ഇട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം മാത്രം ഉപ്പ് നോക്കി. കാരണം മീനിനെ പിടിച്ചിട്ട് ഉപ്പില്ലെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ചെറിയ തീയിൽ ഇട്ട് വേവിക്കണം. അതിന് മുമ്പേ കറിവേപ്പില ഇടാം. ചെറിയ തീയിലാണ് വേവിക്കേണ്ടത്. തീ കൂട്ടിയിട്ടാണ് വേവിക്കുന്നുണ്ടെങ്കിൽ ഒരു ലേശം വെളിച്ചെണ്ണ പുറത്തൊഴിക്കുക, തൂകിപ്പോകില്ല. ഇതിപ്പോൾ ഞാൻ കുറച്ച് തീയിലാണ് വയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് അടച്ച് വയ്ക്കാം.
നമ്മളത് നല്ല തിളയ്ക്കുമ്പോൾ ഞാനിപ്പോൾ ഒരു പ്രാവശ്യം നോക്കിയിട്ട് ഉപ്പ് കുറവായിരുന്നു, ഇട്ട് കൊടുത്ത്. ഒന്നും കൂടെ ഇനിയൊരു 2 മിനിറ്റും കൂടെ വെച്ചിട്ട് ഓഫ് ചെയ്യാമേ. എന്നിട്ട് ഞങ്ങൾ കടുക് വറുക്കുന്നത് കാണിക്കാം. 2 മിനിറ്റ് ഇരിക്കട്ടെ. ലേശം ഇങ്ങനെ തുറന്ന് വെക്കണം. ഞാൻ കറി ഇറക്കി വെക്കുകയാണ്. ആ ചൂടിൽ തന്നെ ഇരുന്ന് പറ്റുന്നതാണ്. ഇതിൽ വെളിച്ചെണ്ണയാണ്. എല്ലാവരും കടുക് വറുക്കുമ്പോൾ അതാണല്ലോ, പ്രത്യേകിച്ച് നാടൻ കറി. ഇതൊന്ന് ചൂടായി വരട്ടെ. കടുക് പൊട്ടുമ്പോഴത്തേക്ക് നമുക്ക് തീ കുറച്ച് വയ്ക്കണം. ഗ്യാസ് ഓഫ് ചെയ്യുക. അതിനുശേഷം ഒരു പിഞ്ച് ഉലുവാപ്പൊടി. കറി ഒന്നും കൂടി സൂപ്പറായിരിക്കും. കൂടുതൽ ചേർക്കണ്ട, ഇച്ചിരി മതി. കൂടുതൽ ചേർത്താൽ കയ്ക്കും. ഇനി ഇത് കാണിക്കാം. നമ്മുടെ കടുക് വറുത്തത്. ഇതെല്ലാവരും ട്രൈ ചെയ്യുക. സൂപ്പർ ടേസ്റ്റിയാണ്. പറയുന്ന എല്ലാം ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. നല്ല കളറുണ്ട് ഇതിനകത്ത്. ഒന്നും മാറ്റുകയോ കുറയ്ക്കുകയോ ചെയ്യണ്ട. അപ്പം എൻ്റെ ഈ റെസിപ്പി ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം. അതുപോലെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ഫോളോ ചെയ്യണം. ഞാൻ അടുത്തൊരു നല്ലൊരു കിടിലൻ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. ബായ്.